അപ്പൊ നമ്മൾ എല്ലാ ദിവസത്തെയും പോലെ നല്ല ഉഷാറായിട്ട് ഒരു പുതിയ ദിവസം കൂടി നമ്മുടെ അടുക്ക് കടന്നു വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ നമ്മൾ എന്തൊക്കെയാണെന്ന് അറിയാൻ പോവുകയാണ് അല്ലെ. ഇന്നത്തെ ദിവസത്തിൽ നമ്മൾ എന്തൊക്കെ കറണ്ട് അഫേഴ്സ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനുള്ളതെന്നൊക്കെ നമ്മൾ നല്ല ഉഷാറായിട്ട് പഠിക്കാൻ പോവാണ്. എന്നെ നിങ്ങൾ ആക്കി എല്ലാ ദിവസവും എന്നെ കേട്ടിരിക്കുന്ന നിങ്ങൾ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്നത്തെ എന്താണ് കുറച്ചധികം കറണ്ട് അഫേഴ്സുകൾ നമുക്ക് ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാനുള്ളതെന്ന് നമുക്ക് നോക്കാം. ഇനി നമ്മൾ എപ്പോഴത്തെയും പോലെ തന്നെ നമ്മുടെ ആദ്യത്തെ സെക്ഷനിലേക്ക് നമുക്ക് പോകാം അല്ലെ. നമ്മൾ എന്താണ് ആദ്യത്തെ section? M C Q type questions ആണ് അല്ലെ. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള M C Q type questions ആണ് ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. ഓക്കെ, ആദ്യം നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് തന്നെ പോകാം. മഹാദേവ് ആ കോളി ഗോത്രം, മഹാദേവ് കോളി ഗോത്രം പ്രധാനമായും ഏത് സംസ്ഥാനത്താണ് കാണപ്പെടുന്നതെന്നാണ്. Akshay, good morning Akshay, very good morning. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ വന്നു. മഹാദേവ് കോളി ഗോത്രം ഏ പ്രധാനമായും ഏത് സംസ്ഥാനത്താണ് കാണപ്പെടുന്നത്? ഏത് സംസ്ഥാനത്താണ് കാണപ്പെടുന്നത്? മഹാരാഷ്ട്രയാണോ, ഒഡീഷയാണോ, ഇനി ജാർഖണ്ഡ് ആണോ, ബീഹാർ ആണോ? ഏത് സംസ്ഥാനത്താണ് മഹാദേവ് കോളി ഗോത്രം പ്രധാനമായിട്ടും കാണപ്പെടുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏത് സംസ്ഥാനത്താണ്? സുധീഷ്, ഹായ് സുധീഷ്. ഓക്കെ, ഏത് സംസ്ഥാനത്താണ് കാണപ്പെടുന്നത്? ആ മഹാദേവ് എന്ന് കേൾക്കുമ്പോ തന്നെ ആ പേരിനോട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംസ്ഥാനത്താണ്. അപ്പൊ സിമ്പിൾ ആയിട്ട് നമുക്ക് ആൻസർ പറയാൻ പറ്റും. മഹാദേവ്, മഹാ, ആ മഹായായിട്ട് കണക്ട് ചെയ്യുന്ന ഏത് സ്റ്റേറ്റിലാണ്? ഒന്ന് പറഞ്ഞേ, ആൻസേഴ്സ് ഒന്ന് പറഞ്ഞേ. മഹാദേവുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് പറയൂ സുധീഷ്. മഹാദേവുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് പറഞ്ഞേ. സിമ്പിൾ ആയിട്ട് നമുക്ക് കണക്ട് ചെയ്ത് ഓർത്തെടുക്കാൻ പറ്റും. മഹാരാഷ്ട്രയാണോ, ഒഡീഷയാണോ, ജാർഖണ്ഡ് ആണോ, ബീഹാർ ആണോ? ഒന്ന് കണക്ട് ചെയ്തിട്ട് ഒന്ന് ഉഷാറായിട്ട് പറഞ്ഞേ, ഏത് സംസ്ഥാനത്താണ് കാണപ്പെടുന്നത്? ഒന്ന് ഉഷാറായിട്ട് കമന്റ് ചെയ്തേ, ഏത് സംസ്ഥാനത്താണ് മഹാദേവ് കോളി ഗോത്രം കാണപ്പെടുന്നത്? വെരി ഗുഡ്, ശരിയാണ്, വെരി ഗുഡ്. എവിടെയാണ്? എ ആണല്ലേ, ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലാണ് മഹാദേവ് കോളി ഗോളി കോളി ഗോത്രം പ്രധാനമായും ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? വെരി ഗുഡ്, ശരിയാണ്. രേഷ്മ, അമിത്, അമിത്, എല്ലാവരുടെയും ശരിയാണ്. മഹാദേവ് കോളി ഗോത്രം പ്രധാനമായും കാണപ്പെടുന്ന പ്രധാനമായും ഈ ഗോത്രം കാണപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? അത് മഹാരാഷ്ട്രയാണ് അല്ലെ. ഈ മഹയായിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്യാം, മഹാരാഷ്ട്രയാണ്. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് ശരീരത്തിന്റെ ഏത് ഭാഗത്തെയാണ് ബന്ധപ്പെട്ട രോഗമാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്ന് പറയുന്നത് ശരീരത്തിന്റെ ഏത് ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട ഒരു രോഗമാണ്? ശരീരത്തിന്റെ ഏത് ഭാഗവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു?
ഇന്ന് അമ്പലത്തിൽ പോയിരുന്നു. അതെ സുധീഷെ, പോയിരുന്നു. Good morning Aswathy, good morning. Okay, അപ്പൊ ഒന്ന് കമന്റ് ചെയ്തേ, മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്ന് പറയുന്നത് ശരീരത്തിന്റെ ഏത് ഭാഗവുമായി ബന്ധപ്പെട്ട രോഗമാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏത് ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട രോഗമാണ്? ഒന്ന് കമന്റ് ചെയ്തേ. വൻകുടലാണോ, തലച്ചോറാണോ, ഇനി വൃക്കയാണോ, ശ്വാസകോശമാണോ? മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്ന് പറയുന്നത് ശരീരത്തിന്റെ ഏത് ഭാഗവുമായി ബന്ധപ്പെട്ട രോഗമാണ്? ഏത് ഭാഗവുമായിട്ടായിരിക്കും എടാ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് ബന്ധപ്പെട്ടിരിക്കുന്നത്? വെരി ഗുഡ് അശ്വതി, ശരിയാണ്, വെരി ഗുഡ്. ഏത് ഭാഗവുമായിട്ടാണ്? തലച്ചോറുമായിട്ട് ബന്ധപ്പെട്ടതാണ് അല്ലെ? മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു രോഗമാണെന്ന് മനസ്സിലാക്കുക. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? തലച്ചോറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലെ? മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഓർത്തു വെച്ചേക്കുക. അപ്പൊ തലച്ചോറാണ്, ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. Okay, very good. അടുത്ത നോക്കാം നമുക്ക്. അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിക്കേ, ഉഷാറായിട്ട് അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിക്കേ. അടുത്തിടെ വാർത്തകളിൽ പ്രത്യക്ഷപ്പെട്ട പഞ്ചഗംഗ പഞ്ചഗംഗ നദി ഏത് നദിയുടെ പോഷക നദിയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. പഞ്ചഗംഗ നദി ഏതു നദിയുടെ പോഷക നദിയാണ്? അടുത്തിടെ വാർത്തകളിൽ പ്രത്യക്ഷപ്പെട്ട പഞ്ചഗംഗ നദി ഏതു നദിയുടെ പോഷക നദിയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതു നദിയുടെ പോഷക നദിയാണ് പഞ്ചഗംഗ നദി എന്ന് പറയുന്നത്? ഒന്ന് കമന്റ് ചെയ്തോളൂ. ഏത് നദിയുടെ പോഷക നദിയാണ്? ഗോദാവരിയാണോ, യമുനയാണോ, ഇനി കൃഷ്ണയാണോ, കാവേരിയാണോ? ഏത് നദിയുടെ പോഷക നദിയാണ് പഞ്ചഗംഗ നദി എന്ന് പറയുന്നത്? ഏത് നദിയുടെ പോഷക നദിയാണ് പഞ്ചഗംഗ എന്ന് പറയുന്നത്? ഏ ഏത് നദിയാണ്? ഗോദാവരി, യമുന. എങ്ങനെ കണക്ട് ചെയ്യാം? നമുക്ക് പാഞ്ചാലി ആയിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം അല്ലെ? പഞ്ചഗംഗേനെ പാഞ്ചാലിയൊക്കെ ആയിട്ടൊന്ന് കണക്ട് ചെയ്താൽ പാഞ്ചാലി ഏത് പാഞ്ചാലിയുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന വല്ല കഥാപാത്രവും നമ്മുടെ നദികളിലുണ്ടോ? ഗോദാവരി, യമുന, കൃഷ്ണ, കാവേരി ഏതെങ്കിലും ഉണ്ടോ കഥാപാത്രം ഈ പാഞ്ചാലിയായിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന? പാഞ്ചാലിയെ എടുത്തു കഴിഞ്ഞാൽ, പഞ്ചഗംഗയെ പാഞ്ചാലിയായിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പാഞ്ചാലിയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും കഥാപാത്രം ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. വെരി ഗുഡ്, ശരിയാണ്. ഓപ്ഷൻ സി ആണല്ലേ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ഓപ്ഷൻ സി ആണ്, കൃഷ്ണയാണ്. കൃഷ്ണയാണെന്ന് ഓർത്ത് വെക്കുക. പഞ്ചഗംഗേനെ നമുക്ക് പാഞ്ചാലിയൊക്കെ ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം. ആ കൃഷ്ണൻ, കൃഷ്ണനായിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്യാം അല്ലെ? കൃഷ്ണ നദീനെ കൃഷ്ണനായിട്ട് ഒന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പം കിട്ടിക്കോളും നമുക്ക്. അടുത്തിടെ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ട പഞ്ചഗംഗ നദി ഏതു നദിയുടെ പോഷക നദിയാണ്? കൃഷ്ണയുടെയാണ് കേട്ടോ. കൃഷ്ണയുടെ പോഷക നദിയാണ് പഞ്ചഗംഗ എന്ന് പറയുന്നത്. മറന്നുപോയത് ഓർത്തു വെച്ചേക്ക്, പഞ്ചഗംഗ കേട്ടോ. ഓക്കെ, അടുത്ത നോക്കാം നമുക്ക്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. അടുത്തടി അടുത്തിടെ വാർത്തകളിൽ കണ്ട തുംഗ നദി ഏത് സംസ്ഥാനത്തിലൂടെ ഒഴുകുന്നു? തുംഗ നദി ഏത് സംസ്ഥാനത്തിലൂടെ ഒഴുകുന്നു? അടുത്തിടെ വാർത്തകളിൽ കണ്ട ഒരു നദിയാണ് തുംഗ നദി എന്ന് പറയുന്നത്.
എന്തുകൊണ്ടാണ് വാർത്തകൾ വാർത്തകളിൽ പ്രധാനിയായതെന്ന് വെച്ചാൽ പൊല്യൂഷൻസ് നേരിടുന്നുണ്ട്. അവിടെ എന്താണ് മലിനീകരണം നേരിടുന്ന ഒരു നദിയായതുകൊണ്ടാണ് ഈ അടുത്ത വാർത്തകളിൽ അത് പ്രത്യക്ഷപ്പെടാൻ കാരണമായിട്ടുള്ളത്. അതിന്റെ പേരിലുള്ള ഇനിഷ്യേറ്റീവ്സ് ഒക്കെ അവിടെ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് ഏത് സംസ്ഥാനത്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ് അവിടെ മലിനീകരണം നേരിടുന്ന ഒരു നദിയായതുകൊണ്ടാണ് വാർത്തകളിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഇത്തരത്തിൽ വരുന്ന വാർത്തകൾ നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. തുംഗ നദി ഏത് നദി ഏത് സംസ്ഥാനത്തിലൂടെ ഒഴുകുന്നതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. തുംഗ നദി. അപ്പം ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ ഈ നദി ഏത് സംസ്ഥാനത്തിലൂടെയാണ്, ഇതിന്റെ പോഷക നദി ഏതാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും മെയിൻ ആയിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസിൽ വരാൻ വരാൻ പോകുന്നത്. അപ്പൊ ഒന്ന് പറഞ്ഞില്ലേ, തുംഗ നദി ഏത് സംസ്ഥാനത്തിലൂടെ ഒഴുകുന്ന നദിയാണ് തുംഗ നദി എന്ന് പറഞ്ഞത്? ഒന്ന് കമന്റ് ചെയ്തേ, തുംഗ നദി. വെരി ഗുഡ്, ശരിയാണ്. സുധീഷ് വെരി ഗുഡ്, എല്ലാവരുടെയും ശരിയാണ്. അന്ന വെരി ഗുഡ്. കർണാടകയാണ് അല്ലെ? ഓപ്ഷൻ ബി ആണ് കേട്ടോ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്, കർണാടകയാണ്. തുംഗ നദി ഏത് സംസ്ഥാനത്തിലൂടെ ഒഴുകുന്ന നദിയാണ്? വെരി ഗുഡ്, പറഞ്ഞത് എല്ലാവരുടെയും ശരിയാണ് കേട്ടോ, കർണാടകയാണ്, കർണാടകയാണ്. കണ്ണമ്മോൻ എല്ലാവരുടെയും ശരിയാണ് കേട്ടോ. ഓക്കെ, കർണാടകയാണ്. സിബി എവിടെയായിരുന്നു? സിബി കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ തിരക്കിയായിരുന്നു സിബിയെ, എവിടെയായിരുന്നു? കാണാനില്ലായിരുന്നല്ലോ. അപ്പം ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്, കർണാടകയാണ്. കർണാടകയിലാണ് തുംഗ നദി ഉള്ളത് അല്ലെ? തുംഗ നദി ഉള്ളത് കർണാടകയിലാണെന്ന് ഓർത്തു വെച്ചേക്കാം. ഓക്കെ അല്ലേ? ഓക്കെ, ഇനി അടുത്ത നോക്കാം നമുക്ക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആറാമത് Asian under eighteen Asian under eighteen athletics championship എവിടെയാണ് നടന്നിട്ടുള്ളതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആറാമതാണ് കേട്ടോ, എത്രാമതാണെന്നതും ഇമ്പോർട്ടന്റ് ആണ്. ആറാമത് Asian under eighteen athletics championship എവിടെയാണ് നടന്നിട്ടുള്ളത്? എവിടെയാണ് നടന്നിട്ടുള്ളത്? ഇന്തോനേഷ്യ ആണോ, സൗദി അറേബ്യ ആണോ, ഇന്ത്യ ആണോ, തായ്ലൻഡ് ആണോ? എവിടെയാണ് നടന്നിട്ടുള്ളത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആറാമത് ഏഷ്യൻ അണ്ടർ എയ്റ്റീൻ ചാമ്പ്യൻഷിപ്പ് എവിടെയാണ് നടന്നിട്ടുള്ളതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എവിടെയാണ് നടന്നിട്ടുള്ളത്? അനന്തു എന്തോ ഒന്ന് പറഞ്ഞേ, അനന്തു ആൻസർ ഒന്ന് പറഞ്ഞേ, എവിടെയാണ് നടന്നിട്ടുള്ളത്? അശ്വതി വെരി ഗുഡ്, ശരിയാണ്. എവിടെയാണ് നടന്നിട്ടുള്ളത്? ഓപ്ഷൻ ബി ആണല്ലേ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്, സൗദി അറേബ്യ. നിഷിക്കുട്ടി, അമിത്, സുധീഷ്, അന്ന, സിബി വെരി ഗുഡ്, ശരിയാണ്. വീട്ടിലെ ജോലിയൊക്കെ ആയിരുന്നോ? തിരക്കായിരുന്നല്ലേ? ഓക്കെ, പഠിക്കാൻ മറക്കരുത് കേട്ടോ. ഏത് തിരക്കിലാണെങ്കിലും നിങ്ങൾ പഠിക്കാൻ വിട്ടുപോകരുത്, പഠിക്കാൻ മറക്കരുത് കേട്ടോ. ഡെയിലി എത്തണം നമ്മുടെ കറണ്ട് അഫേഴ്സിൽ. ഡെയിലി നമ്മൾ കറണ്ട് അഫേഴ്സ് പോകുന്നതാണ്. നിങ്ങൾ എല്ലാവരും ഡെയിലി കാണുന്ന മുഖങ്ങളാണ്. നിങ്ങൾ എല്ലാവരും ഡെയിലി തന്നെ അറ്റൻഡ് ചെയ്യണം. ഈ കുറച്ച് നേരം മതി നമുക്ക് കറണ്ട് അഫേഴ്സ് ഉഷാറായിട്ട് പഠിച്ചു പോകാനല്ലേ. പിന്നെ നിങ്ങൾ എഫേർട്ട് ഇടേണ്ട കാര്യമൊന്നുമില്ലടാ. ഈ കറണ്ട് അഫേഴ്സിൽ ഇങ്ങനെ കേട്ടിരിക്കുന്ന ക്ലാസ്സുകളിൽ തന്നെ പഠിച്ചു പോയി കഴിഞ്ഞാൽ ഇത്രയൊക്കെ കാര്യങ്ങൾ എന്താണ് നിങ്ങളുടെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ചോദിക്കാൻ പോകുന്നുള്ളൂ. അപ്പൊ ആ മാർക്ക് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പൊ ഇതിന്റെ ആൻസർ എന്തായിരുന്നു? ഓപ്ഷൻ ബി ആണല്ലേ, ഇന്തോനേഷ്യ ആണ്, സൗദി അറേബ്യ ആണ്, സോറി സൗദി അറേബ്യ ആണല്ലേ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. എന്താണ്? സൗദി അറേബ്യ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആറാമത് ഏഷ്യൻ അണ്ടർ എയ്റ്റീൻ ചാമ്പ്യൻഷിപ്പില് എവിടെയാണ് നടക്കുന്നത്? സൗദി അറേബ്യയിലാണ് അല്ലെ? സൗദി അറേബ്യയിലാണ് നടക്കുന്നത്. അങ്ങനെ അവ- അവസാനത്തെ നമ്മുടെ എം സി ക്യൂ ടൈപ്പ് ക്വസ്റ്റ്യനിലെ അവസാനത്തെ ക്വസ്റ്റ്യൻ കുറച്ച് കൂടുതലാണല്ലേ? വായിച്ച് വരാൻ കുറച്ച് സമയം എടുക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. കുഴപ്പമില്ല. നോക്കിക്കേ, ഏതൊക്കെ സംഭവം സിമ്പിൾ ആണ് കേട്ടോ. ഇത്രയും ആ, ഇത്ര പി പി ടിയിൽ ഇത്രയും കണ്ടു എന്ന് വെച്ച് കൊ- കുറച്ച് ഇതാകണ്ട. പക്ഷെ സംഭവം വളരെ സിമ്പിൾ ആണ്. എൻ- ഏതൊക്കെ രണ്ട് ബഹിരാകാശ ഏജൻസി വികസിപ്പിച്ച സംയുക്ത ഭൗമ നിരീക്ഷണ ഉപഗ്രഹ ദൗത്യമാണ് നിസാർ? ഇവിടെ ചോദിച്ചിരിക്കുന്നത് നിസാർ എന്ന് പറയുന്നത് ഏതൊക്കെ, നിസാർ എന്ന് പറയുന്നത് ഏതൊക്കെ സ്പേസ് ഏജൻസികൾ ചേർന്ന സംയുക്ത ഭൗമ നിരീക്ഷണ ഉപഗ്രഹത്തിന്റെ ദൗത്യമാണ് നിസാർ എന്ന് പറയുന്നതാണ്. ഒന്നാമത്തെ ഓപ്ഷൻ നോക്കിയേ, National Aeronautic and Space Administration ആയിട്ടുള്ള നാസയും ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനുള്ള I S R ഒയുമാണോ? ഇവിടെ നാസയും NASA plus I S R O ആണോ? I S R O ആണോ? അതോ യൂറോപ്യൻ സ്പേസ് ഏജൻസി ആയിട്ടുള്ള E S A, Japan aerospace aerospace ആയിട്ടുള്ള ജാക്സും, അതായത് ഇ എസ് എയും ജാക്സും ചേർന്നിട്ടുള്ളതാണോ? ഓപ്ഷൻ സിയിൽ ചോദിച്ചിരിക്കുന്നത് ആ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഏജൻസി ആയിട്ടുള്ള I S R ഒയും ചൈനയുടെ സ്പേസ് ഏജൻസി ആയിട്ടുള്ള സി എൻ എസ് എയും ചേർന്നിട്ടുള്ളതാണോ? അതോ ഡിയിൽ യൂറോപ്യൻ സ്പേസ് ഏജൻസി ആയിട്ടുള്ള ഇ എസ് എയും അതുപോലെ തന്നെ ച- ചൈനീസ് സ്പേസ് ഏജൻസി ആയിട്ടുള്ള സി എൻ എസ് എയും ചേർന്നിട്ടുള്ളതാണോ? ഏത് രണ്ടും ആ സ്പേസ് ഏജൻസി ചേർന്നിട്ട് നടത്തിയത് ആ, നടത്തിയ ഒരു ദൗത്യമാണ് നിസാർ എന്ന് പറയുന്ന ഭൗമ നിരീക്ഷണ ദൗത്യമാണ്, ഭൗമ നിരീക്ഷണ ഉപഗ്രഹ ദൗത്യമാണ് നിസാർ എന്ന് പറയുന്നത്. ഏതൊക്കെ രണ്ട് ഏജൻസിയാണ്? വെരി ഗുഡ്, ശരിയാണ്. ഓപ്ഷൻ എ ആണല്ലേ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ആരൊക്കെ തമ്മിൽ നടത്തിയതാണ്? ആ നമ്മുടെ നാസയും NASA plus I S R O അല്ലേ നിസാർ. അപ്പം ആ പേരിന്റെ അകത്ത് തന്നെയുണ്ട് നാസയും I S R ആണ് നിസാർ. നിസാർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം NASA plus I S R O. NISAR എന്ന് പറയുന്ന ദൗത്യം നടത്തിയത് ഏതൊക്കെ സ്പേസ് ഏജൻസിയാണ്? നാസയും I S R ഒയുമാണ്. അപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ട് ഓർത്തിരിക്കാം അല്ലെ? ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് സിമ്പിൾ ആയിട്ട് കിട്ടിക്കോളും. നിസാർ എന്ന് പറയുന്നത് നാസയും I S R ഒയുമാണ്. ഓക്കെ അല്ലേ? സെറ്റ്. അപ്പം ഇന്നത്തെ M C Q type questions നമ്മൾ അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ നല്ല രീതിയിൽ ഇന്ററാക്ട് ചെയ്തു കേട്ടോ. എല്ലാവരും പറഞ്ഞ ആൻസേഴ്സ് ഒക്കെ ശരിയാണ്. ഇനി ആർക്കെങ്കിലും തെറ്റിപ്പോയിട്ടുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അത് എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ നമ്മൾ ശരിയാക്കും എന്നത് നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണല്ലേ. ഇവിടെ തെറ്റിച്ചാലും നമ്മൾ എക്സാം ഹാളിൽ തെറ്റിക്കത്തില്ല. അത് നമ്മൾ എപ്പോഴും പറയുന്ന ഒരു വാക്കാണ്. അത് നിങ്ങൾ പാലിക്കണം കേട്ടോ. ഓക്കെ, നമുക്കിനി കുറച്ച് ഫാക്റ്റുകൾ പരിചയപ്പെടാം. ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഫാക്റ്റുകൾ. പി എം വിശ്വകർമ്മ പദ്ധതിക്ക് ബദലായി കലൈഞ്ജർ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം ഏതാണ്? കലൈഞ്ജർ പദ്ധതി ആവിഷ്കരിച്ചത് തമിഴ്നാടിലാണ്. എന്താണ്? പരമ്പരാഗത കൗര കരകൗശല തൊഴിലാളികളെ സഹായിക്കുന്നതിനുള്ള പദ്ധതിയാണ് ആ കലൈഞ്ജർ പദ്ധതി എന്ന് പറയുന്നത്. പി എം വിശ്വകർമ്മ പദ്ധതിക്ക് ബദലായിട്ടാണ് എവിടെ? തമിഴ്നാട്ടില് കലൈഞ്ജർ പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. പരമ്പരാഗത കരകൗശല തൊഴിലാളികളെ സഹായിക്കുന്നതിനുള്ള പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? കലൈഞ്ജർ പദ്ധതി. അത് എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. ഇനി അടുത്ത നോക്കിക്കേ, ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ ബ്രഹ്മോസ് എന്ന് പറയുന്ന മിസൈൽ വാങ്ങാൻ തീരുമാനിച്ച ഏഷ്യൻ രാജ്യം ഏതാണ്? അത് വിയറ്റ്നാം ആണ് അല്ലെ? വിയറ്റ്നാം ആണ് ബ്രഹ്മോസ് എന്ന് പറയുന്ന മിസൈൽ വാങ്ങാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പം വിറ്റാല് നല്ല പൈസ കിട്ടും, അതുകൊണ്ട് ബ്രഹ്മോസ് എന്ന് പറയുന്ന മിസൈൽ വാങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു കോഡ് വെച്ച് നമുക്ക് കണക്ട് ചെയ്യാം അല്ലെ? ബ്രഹ്മോസ് എന്ന് പറയുന്ന മിസൈൽ വിറ്റാ നല്ല പൈസ കിട്ടും, അപ്പൊ വിയറ്റ്നാം അങ്ങ് വാങ്ങി. വിറ്റാല് നല്ല പൈസ കിട്ടും, അതുകൊണ്ട് വിയറ്റ്നാം വാങ്ങി. അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്ത് വെക്കാം. അപ്പൊ വിയറ്റ്നാം ആണ് എന്താണ് ബ്രഹ്മോസ് മിസൈൽ വാങ്ങാനുള്ള മിസൈൽ വാങ്ങാൻ തീരുമാനിച്ചത് വിയറ്റ്നാം ആണെന്ന് ഓർത്ത് വെച്ചേക്കാം. ബ്രഹ്മോസ് ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത സൂപ്പർ സോണിക് ക്രൂയിസ് മിസൈൽ ആണ്. ആരൊക്കെ വികസിപ്പിച്ചെടുത്താണ് ബ്രഹ്മോസ് എന്ന് പറയുന്നത്? ഇന്ത്യയും റഷ്യയും സംയുക്തമായിട്ട് വികസിപ്പിച്ചിട്ടുള്ള ഇന്ത്യയും റഷ്യയും സംയുക്തമായിട്ട് വികസിപ്പിച്ച സൂപ്പർ സോണിക് ക്രൂയിസ് മിസൈൽ ആണ് ബ്രഹ്മോസ് എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മോസ് വിറ്റാൽ നല്ല പൈസ കിട്ടും, അപ്പൊ വിയറ്റ്നാം അങ്ങത് വാങ്ങി കേട്ടോ. വാങ്ങാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? വിയറ്റ്നാം ആണെന്ന് ഓർത്ത് വെച്ചേക്കാം. അടുത്ത നോക്കാം, I T മേഖലയിലെ ജീവനക്കാർക്കായി ഇൻഫോ ഇൻഫോ പാർക്കുമായി സഹകരിച്ച് നടത്താൻ കലോത്സവത്തിന്റെ പേര്. അപ്പൊ I T മേഖലയിലെ ജീവനക്കാർക്കായി ഇൻഫോ പാർക്കുമായി സഹകരിച്ച് നടത്തുന്ന കലോത്സവത്തിന്റെ പേരെന്താന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ് കലോത്സവത്തിന്റെ പേര്? ആദ്യം വാങ്ങിയത് ഫിലിപ്പൈൻസ് ആണ്. ഓക്കെ, അപ്പൊ I T മേഖലയിലെ ജീവനക്കാർക്കായി ഇൻഫോ പാർക്കുമായി സഹകരിച്ച് നടത്തുന്ന കലോത്സവത്തിന്റെ പേരെന്താണ്? കലോത്സവത്തിന്റെ പേര് തരംഗ് എന്ന് പറയുന്നതാണ് അല്ലെ? ടൂ തൗസൻഡ് ട്വന്റി ഫൈവില് Tarang Tarang two thousand twenty five ആണ് ഈ കലോത്സവത്തിന്റെ പേരെന്ന് പറയുന്നത്. അപ്പൊ I T മേഖലയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇൻഫോ പാർക്കുമായി സഹകരിച്ച് നടത്തുന്ന കലോത്സവത്തിന്റെ പേരാണ് Tarang two thousand twenty five എന്ന് പറയുന്നത്. അപ്പൊ ഒരു തരംഗം തന്നെയാണ് ആ കലോത്സവം എന്ന് നമുക്ക് ഓർത്തു വെക്കാം. ഒരു തരംഗം തന്നെയാണ് I T മേഖലയുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് ഇൻഫോ പാർക്കുമായിട്ട് സഹകരിച്ച് നടത്തുന്നത് കൊണ്ട് അതൊരു തരംഗം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു തരംഗം തന്നെയാണ്. അപ്പം Tarang two thousand twenty five എന്നതാണ് ഈ ഒരു കലോത്സവത്തിന്റെ പേര്. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ചേക്ക് കേട്ടോ. അടുത്ത നോക്കാം, കേരളത്തിലെ കാർഷിക സ്വയം പര്യാപ്തത കൈവരിക്കാൻ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? കേരളത്തിൽ കാർഷിക സ്വയം പര്യാപ്തത കൈവരിക്കാൻ ആ കേരളത്തിൽ കാർഷിക സ്വയം പര്യാപ്തത കൈവരിക്കാൻ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരാണ് കൃഷി സമൃദ്ധി. ആ പേരിൽ നിന്ന് തന്നെയുണ്ട് അല്ലെ, കൃഷി സമൃദ്ധി. കാർഷിക സ്വയം പര്യാപ്തത കൈവരിക്കാൻ വേണ്ടിയിട്ടാണ് കൃഷി സമൃദ്ധി. അപ്പം ഇത്തരത്തിലുള്ള എന്താണ് പദ്ധതികൾ നമുക്ക് ഇമ്പോർട്ടന്റ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പദ്ധതികളും സ്കീമുകളൊക്കെ നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ കാർഷിക സ്വയം പര്യാപ്തത കൈവരിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും കൃഷി സമൃദ്ധി എന്ന് പറയുന്നതാണ് അല്ലെ. അടുത്ത നോക്കാം, ലോകത്തിലെ ഏറ്റവും അധികം ഡൗൺലോഡ് ചെയ്യുന്ന ആപ്പായി മാറിയത് ഏതാണ്? എ ഐയുടെ കാലഘട്ടമാണ്, ചാറ്റ് ജി പി ടി ആണ്. നമ്മൾ എന്തിനു നോക്കിയാലും ഇപ്പൊ ചാറ്റ് ജി പി ടി ആണ് ഉപയോഗിക്കുന്നത്. ട്രാൻസ്ലേറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കും എല്ലാത്തിനും എന്താണ് ഇപ്പൊ ചാറ്റ് ജി പി ടിയുടെ ഒരു കാലഘട്ടമാണെന്ന് ഓർത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ലോകത്തിലെ ഏറ്റവും അധികം ഡൗൺലോഡ് ചെയ്യുന്ന ആപ്പായിട്ട് മാറിയിട്ടുള്ളത് ഏതാണ്? ആ ചാറ്റ് ജി പി ടി ആണ് കേട്ടോ. നിങ്ങൾ യൂസ് ചെയ്യാറില്ലേടാ ചാറ്റ് ജി പി ടി ഒക്കെ? യൂസ് ചെയ്യാറുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം ചാറ്റ് ജി പി ടി ആണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്.
എല്ലാവരും ഇപ്പൊ ചാറ്റ് ജി പി ടിയുടെ ആളുകളാണ്. ചാറ്റ് ജി പി ടിയിലിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു, ഫോട്ടോസ് എന്താണ് നമ്മൾ അങ്ങോട്ട് എന്ത് ചോദിച്ചാലും ഇങ്ങോട്ട് അതുപോലെ തന്നെ തരുമല്ലേ. നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിൽ ഇങ്ങോട്ട് തരുന്ന ചാറ്റ് ജി പി ടി ആണ് ലോകത്തിലെ ഏറ്റവും അധികം ഡൗൺലോഡ് ചെയ്യപ്പെടുന്ന ആപ്പായിട്ട് മാറിയിട്ടുള്ളത് ചാറ്റ് ജി പി ടി ആണെന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, മറന്നു പോകത്തില്ല, എല്ലാവരും യൂസ് ചെയ്യുന്നതായതുകൊണ്ട് മറന്നു പോകത്തില്ല. ഇനി പൊതുവിദ്യാലയങ്ങളിൽ ഒന്നാം ക്ലാസ്സിൽ അക്ഷരം പഠിച്ചവർ പഠിച്ചവർ എഴുതി കുറിപ്പുകൾ സമാഹരിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആദ്യമായി പുറത്തിറക്കുന്ന ഒന്നാം ക്ലാസ്സുകാരുടെ പുസ്തകം ഏതാണ്? കുരുന്നെഴുത്ത് കുരുന്നെഴുത്തുകൾ എന്ന് പറയുന്നതാണ് അല്ലെ. ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിക്കോളും, കുരുന്നെഴുത്തുകളാണ് അല്ലെ. പൊതുവിദ്യാലയങ്ങളിലെ ഒന്നാം ക്ലാസ്സിൽ അക്ഷരം എഴു പഠിച്ചവർ എഴുതിയ കുറിപ്പുകൾ സമാഹരിച്ച, ഒന്നാം ക്ലാസ്സിൽ അക്ഷരം പഠിച്ച കുഞ്ഞു കുരുന്നുകളാണ് അല്ലെ. അപ്പം ഈ കുഞ്ഞു കുരുന്നുകളെ എഴുതിയ കുറിപ്പുകൾ സമാഹരിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആദ്യമായി പുറത്തിറക്കുന്ന ഒന്നാം ക്ലാസ്സുകാരുടെ പുസ്തകം ഏതാണ്? അപ്പൊ കുരുന്നെഴുത്തെന്ന് പറയുന്നതാണ്. കുരുന്ന്, നമ്മുടെ കുരുന്ന് പിള്ളേർ എഴുതുന്നതായതുകൊണ്ട് കുരുന്നെഴുത്തുകൾ എന്ന് പറയുന്നതാണ് ഇതിന്റെ പേരല്ലേ. നമുക്ക് സിമ്പിൾ ആയിട്ട് ഓർത്തു വെക്കാൻ പറ്റും. ഇനി അടുത്ത നോക്കിക്കേ, പതിനേഴാമത് സിവിൽ സർവീസ് ദിനം ഏത് തീയതിയിലാണ് ആചരിക്കുന്നത്? എത്രാമതാണ്? പതിനേഴാമതാണ്. എത്രാമതാണെന്ന് ഇമ്പോർട്ടന്റ് ആണ്. പതിനേഴാമത് സിവിൽ സർവീസ് ഡേ ഏത് ദിനത്തിലാണ്? ഏപ്രിൽ ഇരുപത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊന്നിനാണ് ആചരിക്കുന്നത്. ഓർത്ത് വെച്ചേക്കണം. ആരെ അനുസ്മരിക്കാനാണ് ഏപ്രിൽ ഇരുപത്തിയൊന്ന് സിവിൽ സർവീസ് ദിനമായിട്ട് ആചരിക്കുന്നത്? സർദാർ വല്ലഭായ് പട്ടേലാണ് അല്ലെ. സർദാർ വല്ലഭായ് പട്ടേലിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഏപ്രിൽ ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊന്ന് നമ്മൾ സിവിൽ സർവീസ് ഡേ ആയിട്ട് ആചരിക്കുന്നത്. ഈ വർഷത്തെ പതിനേഴാമത്തെ സിവിൽ സർവീസ് ഡേ ആണ് നമ്മൾ ആചരിച്ചിട്ടുള്ളത്. ഓക്കെ അല്ലേ? അതെ, കുരുന്നെഴുത്ത് എന്ന് പറയുന്നതാണ് കേട്ടോ. ഓക്കെ, അടുത്ത് നോക്കിക്കേ. മുപ്പത്തിയൊന്നാം തവണ എവറസ്റ്റ് കീഴടക്കി സ്വന്തം റെക്കോർഡ് തകർത്തത് ആരാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. മുപ്പത്തി ഒന്നാം തവണയാണ് കേട്ടോ. മുപ്പത്തി ഒന്നാം തവണ എവറസ്റ്റ് കീഴടക്കി സ്വന്തം റെക്കോർഡ് തകർത്തത് ആരാണ്? ആരാണ് സ്വന്തം റെക്കോർഡ് തന്നെ തകർത്തിട്ടുള്ളത്? കാമി റീത്തയാണ് കേട്ടോ. കാമി റീത്തയാണ് സ്വന്തം റെക്കോർഡ് മുപ്പത്തി ഒന്നാമത്തെ തവണയും എവറസ്റ്റ് കീഴടക്കിയിട്ട് സ്വന്തം റെക്കോർഡ് തകർത്ത വ്യക്തിയാണ് കാമി റീത്ത എന്ന് പറയുന്നത്. ഓർത്ത് വെച്ചേക്കണം. അതുപോലെ തന്നെ ആഗോള കത്തോലിക്ക സഭയുടെ തലവനായിരുന്ന ഫ്രാൻസിസ് മാപ്പ മാർപ്പാപ്പ ദിവംഗതനായ എൺപത്തിയെട്ട് വയസ്സായിരുന്നു പ്രായം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഫ്രാൻസിസ് മാർപ്പാപ്പ മരിക്കുകയുണ്ടായി. ചരിത്രം തിരുത്തിക്കുറിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിന് അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിൽ നിന്നുള്ള ആ കാർദിനാൾ മരിയോ ബെർഗോളിയ കത്തോലിക്ക സഭയുടെ ഇരു ഇരുന്നൂറ്റി അറുപത്തി ആറാമത് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ പാപ്പയായിരുന്നു. പിന്നീട് എന്താണ്? ഫ്രാൻസിലെ മാർപ്പാപ്പ എന്നറിയപ്പെടുകയായിരുന്നു ആര്? മാരിയോ ബെർഗോളിയ എന്ന് പറയുന്നത്. നമുക്കറിയാം ഫ്രാൻസിലെ മാർപ്പാപ്പ നമ്മളോട് വിട പറഞ്ഞു അല്ലെ. അപ്പൊ അത് നമ്മുടെ കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ടൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒന്ന് സ്മരിക്കാം. അതുപോലെ തന്നെ ഒന്ന് ഓർത്ത് വെച്ചേക്കണം, ചരിത്രത്തെ തിരുത്തി കുറിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിനാണ് അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിൽ നിന്നുള്ള കാർദിനാൾ മാരിയോ ബെർഗോളിയ. പേരോർത്ത് വെച്ചേക്കണം കേട്ടോ. അദ്ദേഹത്തിന്റെ പേര് കാർദിനാൾ മാരിയോ ബെർഗോളിയ എന്നായിരുന്നു. കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തി ആറാമത് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇരുന്നൂറ്റി ആറ് ഇരുന്നൂറ്റി അറുപത്തി ആറാമത് മാർപ്പാപ്പയായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഒന്നോർത്ത് വെച്ചേക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ഡെയിലി കറണ്ട് അഫയേഴ്സിലെ ഫാക്റ്റുകൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി നമ്മുടെ സെക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? ക്വിക്ക് റിവിഷൻ ആണ് അല്ലെ? ക്വിക്ക് റിവിഷൻ ആണ്. നമ്മൾ ഇപ്പൊ പഠിച്ച കാര്യങ്ങളെ ഒന്നുകൂടി ഓർത്തെടുക്കാൻ പോവുമായിരുന്നു. ആ പതിമൂന്നാമത് പോപ്പായിട്ട് മാറിയിട്ടുള്ളത്. അപ്പോ നമ്മൾ ഇനി പഠിച്ച കാര്യങ്ങൾ, ഇത്രയും നേരം നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളെ ഒന്നുകൂടി ഒന്ന് ഓർത്തെടുക്കാൻ പോവാണ്. ക്വിക്ക് റിവിഷനിലൂടെ ഒന്നുകൂടി ഒന്ന് ഓർത്തെടുക്കാൻ പോവാണ് കേട്ടോ. അതെ, ഇരുന്നൂറ്റി അറുപത്തി ആറാമത് മാർപ്പാപ്പയാണ്. Okay, very good. എൺപത് എൺപത്തി എൺപത്തെട്ട് വയസ്സാണ് പ്രായമുള്ളത്. വെരി ഗുഡ്, ശരിയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഒന്നുകൂടി ഒന്ന് ഓർത്തെടുക്കാം. പി എം വിശ്വകർമ്മ പദ്ധതിക്ക് ബദലായി കലൈഞ്ജർ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ് അല്ലെ? പരമ്പരാഗത കരകൗശല തൊഴിലാളികളെ സഹായിക്കുന്നതിനുള്ള പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? ആ കലൈഞ്ജർ പദ്ധതി എന്ന് പറയുന്നത്. ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ തീരുമാനിച്ച ഏഷ്യൻ രാജ്യം ഏതാണ്? അത് വിയറ്റ്നാം ആണ് അല്ലെ? നമ്മൾ കോഡ് വെച്ച് പറഞ്ഞു, വിറ്റാൽ നല്ല പൈസ കിട്ടുന്നുണ്ട്. ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ തീരുമാനിച്ചു. ബ്രഹ്മോസ് ഏഷ്യ ഇന്ത്യയും റഷ്യയും തമ്മിൽ ആ സംയുക്തമായി വികസിപ്പിച്ചെടുത്ത സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് എന്തെന്ന് പറയുന്നത്? ബ്രഹ്മോസ് എന്ന് പറയുന്നത്. അപ്പൊ അടുത്ത നോക്കിക്കേ, I T മേഖലയിൽ ജീവനക്കാർക്കായി ഇൻഫോ പാർക്കുമായി സഹകരിച്ച് നടത്തുന്ന കലോത്സവത്തിന്റെ പേരെന്താണ്? കലോത്സവത്തിന്റെ പേര് Tarang two thousand twenty five എന്നാണ് അല്ലെ? കേരളത്തിന്റെ കാർഷിക സ്വയം പര്യാപ്തത കൈവരിക്കാൻ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേര് കൃഷി സമൃദ്ധി എന്ന് പറയുന്നതാണ് പദ്ധതിയുടെ പേര്. ലോകത്തിലെ ഏറ്റവും അധികം ഡൗൺലോഡ് ചെയ്യപ്പെടുന്ന ആപ്പായിട്ട് മാറിയിട്ടുള്ളത് ഏതാണ്? ചാറ്റ് ജി പി ടി ആണ് അല്ലെ? നമ്മൾ പറഞ്ഞു ചാറ്റ് ജി പി ടി ആണ് ലോകത്തിലെ ഏറ്റവും അധികം ഡൗൺലോഡ് ചെയ്യപ്പെടുന്ന ആപ്പായിട്ട് മാറിയിട്ടുള്ളത്. ഇനി പൊതുവിദ്യാലയങ്ങളിലെ ഒന്നാം ക്ലാസ്സിൽ അക്ഷരം എഴുതുന്നവർ എഴുതിയ കുട്ടികൾ കുട്ടികളുടെ കുറിപ്പുകൾ സമാഹരിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആദ്യമായി പുറത്തിറക്കുന്ന ഒന്നാം ക്ലാസ്സുകാരുടെ പുസ്തകം ഏതാണ്? അത് കുരുന്നെഴുത്തെന്ന് പറയുന്നതാണ് അല്ലെ? കുരുന്നെഴുത്തെന്ന് പറയുന്ന പുസ്തകമാണ് പുറത്തിറക്കിയിട്ടുള്ളത്. ഇനി പതിനേഴാമത് സിവിൽ സർവീസ് ദിനം ഏത് തീയതിയിലാണ് ആചരിക്കുന്നത്? ഏപ്രിൽ ഇരുപത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒന്നിനാണ്. ആരെ ആരുടെ സ്മരണാർത്ഥമാണ്? സർദാർ വല്ലഭായ് പട്ടേലിന്റെ സ്മരണാർത്ഥമാണ്. സർദാർ വല്ലഭായ് പട്ടേലിനെ അനുസ്മരിച്ചുകൊണ്ടാണ് സിവിൽ സർവീസ് ഡേ നമ്മൾ ആചരിക്കുന്നത്. ഇനി മുപ്പത്തിയൊന്നാം തവണ എവറസ്റ്റ് കീഴടക്കി സ്വന്തം റെക്കോർഡ് തകർത്തതാരാണ്? കാമി റീത്തയാണ്. അതുപോലെ തന്നെ ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ ഫ്രാൻസിസ് മാർപ്പാപ്പയിലെ ഫ്രാൻസിസ് മാർപ്പാപ്പ ദിവംഗതനായി. എൺപത്തിയെട്ട് വയസ്സായിരുന്നു പ്രായമെന്ന് പറയുന്നത്. ചരിത്രം തിരുത്തിക്കുറിച്ചാണ് രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിന് അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിൽ നിന്നുള്ള കർദിനാൾ മാരിയോ ബെർഗോളിയ കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തി ആറാമത് മാർപ്പാപ്പയായിട്ട് മാറിയിട്ടുള്ളത്. അപ്പോ അതുകൂടി ഒന്ന് ഓർത്തു വെച്ചേക്കണം. ഓക്കെ അല്ലേ? അപ്പൊ ഇനി നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ, അടുത്തത് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാണെന്ന് എനിക്കറിയാം. അടുത്തത് നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലെ? അടുത്തത് നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്.
ആ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് പോയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇതിന്റെ ആൻസർ ഒന്ന് പറഞ്ഞ്. അടുത്തിടെ വാർത്തകളിൽ കണ്ട സിക്ക വൈറസ് ഏത് കൊതുകിലൂടെയാണ് പകരുന്നത്? അടുത്തിടെ വാർത്തകളിൽ കണ്ട സിക്ക വൈറസ് ഏത് കൊതുകിലൂടെയാണ് പകരുന്നത്? ഒന്നോർത്തിട്ട് പറഞ്ഞേ. വാർത്തകളിൽ കണ്ട സിക്ക വൈറസ് ഏത് കൊതുകിലൂടെയാണ് പകരുന്നത്? ക്യൂലക്സ് കൊതുകാണോ, ഈഡിസ് കൊതുകാണോ, അനോഫിലസ് പെൺ കൊതുകാണോ, മാൻസോണിയോ കൊതുക മാൻസോണിയ കൊതുകാണോ? ഏത് കൊതുകിലൂടെയാണ് സിക്ക വൈറസ് പകരുന്നത്? ഒന്നോർത്തെടുത്ത് പറയുക. അപ്പൊ നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ആണ്, കഴിഞ്ഞ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഒന്ന് നോക്കിയിട്ട് ഒന്ന് ഉഷാറായിട്ട് ആൻസർ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് സീരീസ് അവസാനിച്ചു. നമ്മുടെ ബാച്ചിന്റെ കാര്യം ഞാൻ എപ്പോഴും പറയുന്ന പോലെ കഴിഞ്ഞ കറണ്ട് അഫയേഴ്സിൽ ഞാൻ പറഞ്ഞു എ എൽ പി ബാച്ച് നമ്മൾ ജോയിൻ ചെയ്ത കാര്യം നിങ്ങൾ അറിയിക്കുകയാണ്. അപ്പൊ ബാച്ചിൽ ചേരാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എ എൽ പി നിങ്ങൾക്കുള്ള സുവർണ അവസരമാണ് എത്തിയിരിക്കുന്നത്. ഇനിയും അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് കഴിഞ്ഞിട്ടില്ല. അപ്പൊ അപ്ലൈ ചെയ്ത് നിങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ഇപ്പൊ തന്നെ ആരംഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വർഷത്തെ എക്സാം ക്രാക്ക് ചെയ്യാവുന്നത് തീർച്ച തന്നെയാണ്. കാരണം നമ്മൾ സിസ്റ്റമാറ്റിക്കായുള്ള രീതിയിൽ പോയി കഴിഞ്ഞാൽ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസ് ഡിസ്കഷൻ, അതുപോലെ തന്നെ ആ റെക്കോർഡഡ് ക്ലാസ്സുകൾ, മോക്ക് ടെസ്റ്റുകൾ, ഇതൊക്കെ അറ്റൻഡ് ചെയ്ത് നമ്മളൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിൽ പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമുക്ക് ജോലി ഉറപ്പിക്കാമെന്നത് തീർച്ച തന്നെയാണ്. അപ്പം എ എൽ പിയുടെ നോട്ടിഫിക്കേഷന്റെ കാര്യവും നമ്മുടെ ബാച്ചിന്റെ കാര്യവും മറന്നു പോകണ്ട. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സീരീസ് അവസാനിച്ചിരിക്കുകയാണ്. നാളെ ഇതേ സമയം നമ്മൾ വീണ്ടും നാളത്തെ വിശേഷങ്ങളുമായിട്ട്, നാളെ എന്തൊക്കെ കാര്യങ്ങളാണ് നാളെ നടന്നിട്ടുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് നാളെ നമുക്ക് പഠിക്കാനുള്ളത് എന്നുള്ള വിശേഷങ്ങളുമായിട്ട് നാളെ നമ്മൾ എത്തുന്നതാണ്. ഓക്കെ, എല്ലാവർക്കും thank you all. Thank you.